ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ടില്ലേ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. നിങ്ങൾ നമ്മളെ മറന്നിട്ടൊന്നുമില്ലല്ലോ, മറന്നിട്ടില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടീനി, നമ്മളെ നിസ്കാര കുപ്പായത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടീനി. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടേക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാഷാ അല്ലാ നമ്മളെ യൂട്യൂബിലത്തെ കുറച്ച് ഫ്രണ്ട്സുകൾ ചെറിയ ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിസിനസ് തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ട്. കൊറിയറായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകാൻ വേണ്ടി നിന്നപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കൊണ്ടുപോകാനുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ നിസ്കാര കുപ്പായങ്ങൾ കേട്ടോ. അപ്പം ഇതൊക്കെ തീർന്നു പോയതാണ്, ബാക്കിയുള്ളതാണ് കേട്ടത്. അപ്പോൾ പിന്നെ ഇനി നമ്മളെ വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലും ഇതിന് ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിലൊന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നെനച്ചുളിയും അതേപോലെ ഇഷ്ടംപോലെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയും തിരക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ ഇത്രയും പിന്നെ കാലം വീഡിയോസ് ഇട്ടീന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളെ നെനച്ചുളി പരിപാടി കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കും കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ വീഡിയോയിലോട്ട് പോവാം. പറയാൻ വിട്ടുപോയിക്കണേ, നമ്മൾ ഈ നിസ്കാര കുപ്പായത്തിന്റെ കൂടെ നമ്മളെ ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് അറിയാം, ഇനി കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാം. നമ്മളൊരു റമദാന്റെ ഒരു ഹാമ്പറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോംബോ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിസ്കാര കുപ്പായം ഉണ്ടായില്ലേ, അതേപോലെ നമ്മളെ ദിക്റുമുട്ടി ഉണ്ട്, മുസല്ലുണ്ട്, ഖുർആനുണ്ട്, അത്തറൊക്കെ വെച്ചിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലാതെ പിന്നെ ഇനി വീട്ടിലേക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതും കൂടി വാണ്ടിയിലൊക്കെ ഒന്ന് പറയട്ടോ.
കസ്റ്റമൈസ്ഡ് ഹാമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നമ്മൾ അതിൽ സെറ്റ് ചെയ്ത് തരും കേട്ടോ.
അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഹാമ്പറിൽ സാധനങ്ങൾ വെക്കുന്നത്. അപ്പോൾ പിന്നെ മുസല്ലിയും അതേപോലെ നിസ്കാരക്കുപ്പായും അതേപോലെ സലാത്ത് മാല, ദിക്റുമുട്ടി, പിന്നെ അത്തറ്, ഖുർആൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഓരോരുത്തർ ആവശ്യാനുസരണമാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ മക്കളെ, ഞാൻ നമുക്ക് നെനച്ചുള്ളി എടുക്കാൻ വേണ്ടിയിട്ട് ലാഡറൊക്കെ ഒന്ന് പുതിയത് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. നന്നായിട്ടൊന്ന് നെനച്ചുള്ളി എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ പ്രാവശ്യം നമ്മൾ. അപ്പം അതൊക്കെ കൊണ്ടുവന്നെങ്ങാണ്ട് പിന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തട്ടിയിട്ടുണ്ടായിന് കേട്ടോ. മാറാലൊക്കെ തട്ടി റെഡിയാക്കീനി. പിന്നെ കുറേ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ വലിച്ചിടുമ്പോൾ ഇഷ്ടം പോലെ. അപ്പം നമ്മളെ കാറ്ററിങ്ങിന്റെ പരിപാടിയൊക്കെ രാവിലെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ നനച്ചുള്ളിപ്പണിക്ക് നിൽക്കൽ. അപ്പോൾ നമ്മളിത് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കും, പക്ഷേ നമ്മളത് റാക്കും അവിടെ ഇവിടെയൊക്കെ തട്ടുമ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങളാണ് കേട്ടോ.
വേണ്ടാത്തത് കുട്ടികൾ വേണമെങ്കിലും വേണ്ടെങ്കിലും ഓരോ ഓരോ പേപ്പറുകളും കാര്യങ്ങളൊക്കെ അതിലിതിൽ പിന്നെ എടുത്തു വെക്കുമല്ലോ. ഇനി ഓൽക്കേറ്റ ആവശ്യം ഉണ്ടാവുമായിരുന്നു, നമ്മളും കളയില്ല. അപ്പോൾ കുറേ പേപ്പറുകളും കാര്യങ്ങളൊക്കെ കളയാനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ ഒരു റൂം സെറ്റായതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത ഇവിടേക്ക് വന്നിക്കണം കേട്ടോ, ഹാൾക്ക് വന്നിക്കണം. ഇനി ഇവിടേക്കൊന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ ഞാൻ ഫുള്ളും നനച്ചുളി ഒരു ദിവസം മുഴുവനാക്കിയ നനച്ചുളി അല്ല കേട്ടോ. ഒരു ദിവസം ഒരു റൂമാണെങ്കിൽ അടുത്ത ദിവസം ഒരു റൂം. എന്താ വെച്ചാൽ നമ്മൾ നനച്ചുളി എടുക്കുമ്പോൾ നമ്മൾ സുന്നത്തിന് വേണ്ടി ഫറൽ ഇതാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ മുടങ്ങുമല്ലോ. അപ്പോൾ കുഴങ്ങാൻ വേണ്ടി കണ്ട് ഒന്നായിട്ട് എടുത്തുകാണ്ട് ഇതാവില്ല. അടുക്കളൻ്റെ എടുക്കുമ്പോൾ നമുക്ക് പിന്നെ അത്യാവശ്യം സമയം വരും കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ കാറ്ററിംഗ് ഒന്നും ഉണ്ടാക്കാതെ രാവിലെ മുതലേ അടുക്കളയിൽ നിന്നിട്ട് തന്നെ 2 ദിവസമായിട്ടാണ് കേട്ടോ അടുക്കള എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ അയിമ പണിയെടുക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്നാണ് കേട്ടോ ഓരോ ദിവസം ചെയ്തത്. അടുക്കള 2 ദിവസമായിട്ട് എടുത്തത്. അടുക്കള എടുത്തപ്പോൾ തന്നെ എൻ്റെ അമ്മ സഹായത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാരണം കൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് ഇടാഞ്ഞത് കേട്ടോ. നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളും കാറ്ററിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കുക. പിന്നെ നമ്മൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് ക്ഷീണിച്ചൊരു ഭാഗമായിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അതൊന്നും നടക്കില്ല. പിന്നെ ഉള്ളിൽ കുറേ അടുക്കും പൊറുക്കാനൊക്കെ പിന്നെ ഉണ്ടാകുമല്ലോ നമുക്ക് രാത്രി ആയാലും. പിന്നെ കഴിഞ്ഞാൽ കിട്ടൂലല്ലോ ഈ പണിക്കണ്ട് ഒരുങ്ങിയാലല്ലേ. കുറേ ഉണക്കിയതും കഴുകിയതും തിരുമ്പിയതും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തേക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാ പിന്നെ സോഫീത്തെ അല്ല ഹാളത്തെ സോഫയൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് അവിടുത്തെ ജനലും അതേപോലെ സോഫയൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീനാക്കി എല്ലാ മുക്കിലും മൂലയിലും എത്തുമല്ലോ നമ്മളല്ലേ. ഇങ്ങനെ നനച്ചുളി എന്ന് പറഞ്ഞെടുക്കുമ്പോഴാണല്ലോ ഇങ്ങനെ എത്തുക. അല്ലെങ്കിൽ നമ്മൾ സാധാ മാറാല തട്ടും അടിച്ചോരും വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നോമ്പ് വരുമ്പോൾ നമുക്കൊരു പ്രത്യേകിച്ചൊരു എത്താത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല. എല്ലാ മുക്കിലും മൂലയിലും തൂണിലും തുരുമ്പിലും പറഞ്ഞ പോലെ എല്ലായിടത്തും നമ്മളെത്തുമല്ലോ. അപ്പോൾ അതാ നമ്മളെ പിന്നെ അവിടെയൊക്കെ തട്ടലൊക്കെ കഴിഞ്ഞ് ജനലൊക്കെ തുടച്ച് കേകിട്ടോ. അതിന് ശേഷം നമ്മൾ സോക്കേസ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ യൂട്യൂബിൽ നിന്ന് കിട്ടിയ കുറേ ഇതുണ്ട് കേട്ടോ, മൊമെൻറ്റുകളുണ്ട്. പിന്നെ അതേപോലെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് എന്താ കിട്ടിയ സംരംഭകർക്ക് കിട്ടിയ അവാർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ മക്കളെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെയൊക്കെ തോത്തി ക്ലീനാക്കി വെച്ച് പിന്നെ അവിടെയൊക്കെ തോത്തി തുടച്ച് പിന്നെ മൊമെൻറ്റുകളൊക്കെ തോത്തി തുടച്ച് വീണ്ടും അവിടെ തന്നെ വെച്ച് അങ്ങനെയൊക്കെ എല്ലായിടത്തും തോത്തലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ പുറത്ത് പിന്നെ ഒരു റൂം എടുക്കുകയാണെങ്കിൽ ആ റൂമിൻ്റെ ജനൽ അന്ന് തന്നെ പിന്നെ കേകും, അന്ന് അതിൻ്റെ വാതിലും അന്ന് അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതാ ഫാനൊക്കെ എന്താ നമ്മൾ ലാഡറിൽ കയറി നിന്നിട്ട് തുടച്ചെടുക്കുക. നന്നായിട്ട് പൊടിയുണ്ട് കേട്ടോ ഫാനിലൊക്കെ. പിന്നെ സോഫ തുടച്ചതിന് ശേഷമാണ് കേട്ടോ ഫാന് തുടച്ചിട്ടില്ലല്ലോ ഇത്. അപ്പോൾ ഞാൻ വന്ന് ചാടും വിചാരിച്ച് വല്ല പതുക്കെ ഇങ്ങോട്ട് തട്ടാതെ നനഞ്ഞ തുണി വെച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളെ. പിന്നെ ഫാനിനെയൊക്കെ നല്ലോണം ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ സോനു താഴെ നിന്നുങ്ങാണ്ട് ഞാനാക്കാം ഞാനാക്കാം, ഞങ്ങളോട് മുണ്ടൂല ഞാനാണ് പറഞ്ഞാണ്ട് അങ്ങനെ തിരക്കൂടണുണ്ട് കേട്ടോ. എന്നാൽ ഇനി എൻ്റെ പൂതി കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ അടുത്തത് ഞാൻ തുടക്കണത്, എന്നുവെച്ചൊന്ന് കയറിക്കോന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ ഞാൻ ഓന് വിട്ടുകൊടുത്തിക്കണം കേട്ടോ കുറച്ച് സമയത്തിന്. എന്നിട്ട് പിന്നെ ബാക്കി ഓൻ്റെ പൂതി ഒന്ന് കഴിഞ്ഞോട്ടെ ഇതാണ്. അല്ലാതെ ഓനിപ്പോൾ ഇത് തുടച്ചാൽ വൃത്തിയാകൂല, അവനായിട്ട് വെക്കൂല. അതൊക്കെ ഞാൻ കാട്ടണ ഭയങ്കര സുഖമാണ് തോന്നിയില്ലേ?
കുട്ടി.
അതിന്റെ പൂതി ഒന്ന് മാറട്ടെ. മാറിയോ?
ഇല്ല.
ആ, എന്നാ ഫുള്ള് ഫുള്ള് കാട്ടിക്കോളൂ കേട്ടോ.
കുടിച്ചാ മതി.
എപ്പ തുടങ്ങിക്കണ ഇതിന്? അയിമ ഇഞ്ഞോട് അതിന്റെ തുമ്പത്തൊക്കെ ഉണ്ട്. ഫുള്ളും തുടക്ക്. നനച്ചുളി എനിക്ക് മതിയാകണം.
അത് കഴിഞ്ഞു.
കഴിഞ്ഞിട്ടൊന്നുമില്ല, വൃത്തിയോലെ അങ്ങോട്ട് ആവണം.
പിന്നെ അതിന്റെ മുകളിലത്തെ സാധനമൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പേ ഓന്റെ പുതിയ ഭയങ്കര സുഖം.
എനിക്ക് ഇജ്ജ് നൊലോളിച്ച് ഞാൻ അർപ്പിച്ചല്ലേ?
കുടിച്ചാ മതി.
അപ്പൊ ഇത് വെക്കൂല, അതിനല്ലേ ഇത് വാങ്ങിക്കണേ. ഓന് വലിയ ധൈര്യം പോലെ ഇമ്മ കയറിയിട്ട് ഞാൻ വിഗും വിഗും പിടിച്ചും പിടിച്ചും ഇങ്ങനെ പറയട്ടെ ഞങ്ങളോട്. അപ്പോൾ ഞാൻ ചീത്ത അറിയനി. അപ്പോൾ ഇതാ പിന്നെ അടുത്ത ഹാളിൽ വന്നുകൊണ്ട് ഇവിടുത്തെ സീലിംഗ് ഫാനും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലാഡറൊക്കെ വാങ്ങി അതിന്റെ മേലെ നിന്ന് തുടക്കുമ്പോൾ <clears throat> നല്ല വൃത്തിക്ക് കിട്ടുമല്ലോ നമ്മളെ ഫാനൊക്കെ. അപ്പോൾ പിന്നെ നന്നായിട്ട് ക്ഷീണിച്ചപ്പോൾ കുറച്ച് ജ്യൂസൊക്കെ രാവിലെ തന്നെ അടിച്ച് വെച്ചിന് കേട്ടോ. ചോറും കറിയൊക്കെ റെഡിയാക്കി വെക്കും. നമ്മൾ നെഞ്ചുള്ളി പണി എടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കുക വിചാരിച്ചാൽ കുഴങ്ങുമ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കാനുണ്ടാകില്ല. അപ്പോൾ ആദ്യം അതൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. ജ്യൂസ് വരെ അടിച്ച് വെച്ചിട്ടാണ് നമ്മളിതിന് നിൽക്കൽ. അപ്പം പിന്നെ അത് നമ്മൾ വാഷ് ബേസൊക്കെ ക്ലീൻ ആക്കൽ തുടങ്ങി. വാഷ് ബേസൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ആക്കണതാണ്. എന്നാലും നനച്ചുള്ളിയിൽ നമ്മളൊന്നും കൂടി ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ വാഷ് ബേസൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട്, അതായത് നമ്മൾ കാറ്ററിംഗ് ഒന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ അടുക്കള പണി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ കാറ്ററിങ്ങിന്റെ ഇതൊന്നും കൊടുക്കാത്തത്. അപ്പോൾ ഞാൻ എല്ലാ നനച്ചുള്ളിയും പാടെ ഒരു ദിവസമാക്കി കണ്ട് ഒരു വീഡിയോ ചെയ്തേക്കാണ് കേട്ടോ. മൊത്തത്തിൽ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ നനച്ചുള്ളി പണിയാണ്, വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ അടുക്കളയൊക്കെ ആയപ്പോൾ പിന്നെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അടുക്കളയിൽ കുറേ ചെമ്പും പിന്നെ ബിരിയാണി ചെമ്പ് അങ്ങനത്തതൊക്കെ ഞാൻ തലേ ദിവസം പിന്നെ റാക്കൊക്കെ ഒന്ന് തട്ടിങ്ങാണ്ട് അവിടെയൊക്കെ കഴുകി തുടച്ചിട്ട് കലങ്ങളൊക്കെ പിന്നെ ചെമ്പുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തലേ ദിവസം കഴുകി. രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ കുപ്പികളും പാത്രങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴുകണം വൃത്തിയാക്കണത്. എത്ര കഴുകിയാലും കഴിയൂലല്ലോ അടുക്കളയിൽ നിന്ന്. എനിക്ക് എന്നെ കൊണ്ട് പറയാൻ ഇഷ്ടം പോലെ പാത്രങ്ങളും കുപ്പികളും അതേപോലെ ചെമ്പും ചിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പല പരിപാടി എടുക്കണോണ്ട് അതിന്റെയൊക്കെ പാത്രങ്ങൾ ഉണ്ടായതുകൊണ്ട് അതൊക്കെ ഞാൻ തലേ ദിവസം കഴുകി വെച്ചിരുന്നു കേട്ടോ.
വാച്ചേടെ നല്ല തന്ന വാച്ചേടെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളാരും മറന്നു പോകരുത് കേട്ടോ.
വാച്ചട്ടി വാ, വേമ്പാ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബാക്കിൽ മോനും വരുന്നുണ്ട് കേട്ടോ.
ഇതെന്താ ഫാഷൻ വരേടാ?